എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള വികസന മുന്നേറ്റ ജാഥയ്ക്ക് വണ്ടിപ്പെരിയാറിന്റെ വിവിധ മേഖലകളിൽ നിന്ന് തുടക്കമായി. വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ എൽ ഡി എഫ് ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. മഞ്ചുമല, പശുമല, പെരിയാർ, വാളാടി തുടങ്ങിയ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ജാഥ നടക്കുന്നത്. മഞ്ചുമല ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച വികസന മുന്നേറ്റ ജാഥയിൽ ലോക്കൽ സെക്രട്ടറി ബാലകുമാർ ക്യാപ്റ്റനായിരുന്നു. P T T union general secretary M Thangadurai ജാഥ ഉദ്ഘാടനം ചെയ്തു.
கேரளம் என்று சொல்லக்கூடிய இந்த சிறு மாநிலம், மூணரை கோடி மக்கள் இருக்கின்ற இந்த மாநிலத்தில் வந்திருக்கின்ற மாற்றங்களில் கம்யூனிஸ்டுகளை பொறுத்தவரையில் கம்யூனிஸ்டுகளுக்கு இருக்கும் கம்யூனிஸ்டுகளும் கம்யூனிஸ்ட் அரசுகளும் எல்லாம் வகித்திருக்கக்கூடிய பங்கை பற்றி இந்த அரசு இப்பொழுது கேரளத்தில் நடைமுறைப்படுத்திக் கொண்டிருக்கக்கூடிய மக்கள் நலத்திட்டங்கள் கேரளத்தில் பரிசோதிக்கப்பட்டால், ஒன்னாமது பினராயினுடைய தலைமையிலான அரசு ஆட்சிக்கு வரப்பட்டது. ஒன்னாமത്തെ அரசு ஆட்சிக்கு வரப்பட்டு ரெண்டாயிரத்தி இருபத்தி ஒன்னில் ஆட்சி, ரெண்டாயிரத்தி பதினாறில் ஆட்சிக்கு வருகையும் ஏதாண்டு ஐந்து வருட காலங்கள் ரெண்டாயிரத்தி இருபத்தி ஒன்று வரை ஒன்னாமത്തെ பிணராமത്തെ ஒன்னாமது பினராயினுடைய அரசு ஆட்சியில் இருந்தது.
പെരിയാർ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ വികസന മുന്നേറ്റ ജാഥ തങ്കമലയിൽ നിന്നാണ് ആരംഭിച്ചത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ജി വിജയാനന്ദ് ഉദ്ഘാടനം ചെയ്തു. പശുമല ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ആരംഭിച്ച വികസന മുന്നേറ്റ ജാഥ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം ചെയ്തു.